മദർ തെരേസയുടെ ഒരു വാക്ക് ഓർക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ രോഗം ക്യാൻസറോ എയ്ഡ്സോ കുഷ്ഠമോ ക്ഷയമോ ഒന്നുമല്ല. സമൂഹത്തിൽ സ്വീകരിക്കപ്പെടുന്നില്ല, എന്നെ ആർക്കും വേണ്ട, ഞാൻ മാറ്റി നിർത്തപ്പെട്ടവനാണെന്നുള്ള ചിന്തയാണ് ഏറ്റവും വലിയ രോഗം. നോൻപിൻ്റെ നാളുകളിൽ അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടി വന്ന കുറേ മനുഷ്യരെ നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് അകലം പാലിക്കേണ്ട ആൾക്കാർ, അന്യവൽക്കരിക്കപ്പെട്ടവർ, ചില രോഗങ്ങൾ കൊണ്ട് ആരും അടുക്കാത്തവർ, ശിരസ് ഉയർത്താൻ കഴിയാത്ത വിധം കൂനുള്ളവൾ, വ്യക്തമായ ബോധ്യങ്ങളില്ലാത്ത തലമുറ, ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യരെ നോൻപിൻ്റെ നാളുകളിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഇവരെയെല്ലാം സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ക്രിസ്തു ശ്രമിക്കുന്നത്. അങ്ങനെ പ്രശ്നത്തെ പരിഹരിച്ച ക്രിസ്തുവിനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത് മുഴുവനും. കുഷ്ഠരോഗിയെ ഈശോ തൊട്ട് സുഖപ്പെടുത്തിയെന്നാണ് വായിക്കുന്നത്. നമുക്കറിയാം, സ്പർശനം വലിയൊരു ഹൃദയബന്ധമുള്ളതാണ്. ആരാധനയെക്കുറിച്ച് വായിച്ചിട്ടുള്ളൊരു നിർവചനം, ദൈവം നമ്മെ തൊടുന്നതും നമ്മൾ ദൈവത്തെ തൊടുന്നതുമാണ് ആരാധന. അത് പരസ്പരം ഹൃദയം കൈമാറലാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് തൊടലുകൾ നടക്കുന്നുണ്ടെങ്കിലും ബന്ധങ്ങൾ അകന്നു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തൊടലുകൾക്ക്, സ്പർശനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നൊരു തലമുറയാണ് വളർന്നു വരുന്നത്. എങ്കിലും ബന്ധങ്ങൾക്ക് ആഴമില്ലാതെ പോകുന്നു. നമുക്ക് അകന്നുപോയ ബന്ധങ്ങളെയൊക്കെ ഒന്ന് കൂട്ടിച്ചേർക്കാൻ, ഇതുവരെയൊക്കെ മിണ്ടാതിരുന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നവരെയൊക്കെ ഒന്നുകൂടി ഒന്ന് അടുപ്പിക്കാൻ, ഒന്ന് വിളിക്കാൻ ഒക്കെ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നോൻപ്? ബന്ധങ്ങളുടെ ആഴങ്ങൾ കൂട്ടാൻ, ഹൃദയത്തെ തൊടാൻ, ഹൃദയം കൊണ്ട് തൊടാൻ ഈശോ ഈ നോൻപിൽ നമ്മെ ക്ഷണിക്കുന്നു. അതിന് പറ്റിയ രീതിയിൽ ഇന്നൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞാൽ ഈശോയ്ക്ക് സന്തോഷമാകും. ശുഭദിനം.